ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഹൈഡ്രഞ്ചിയ പ്ലാന്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹൈഡ്രഞ്ചിയൻ്റെ ഒരു കോംബോ ആണ് വന്നിട്ടുള്ളത്. അധികം നമുക്ക് ഉയരം വെക്കാതെ ഇതിനെ കുറ്റിയായിട്ട് നിർത്തിയിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കോംബോയിൽ. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. ഇപ്പം എല്ലാവർക്കും ഇഷ്ടം അധികം ഉയരം വെക്കാതെ കുറ്റിയായിട്ട് നല്ല ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകളാണ്. അതേ പ്ലാന്റാണ് ഇപ്പം നമ്മൾ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തിക്കോട് കൂടിയിട്ടുണ്ടാവുന്ന പൂക്കളാണ് ഈ ഹൈഡ്രഞ്ചിയൻ്റെ. ഇതിൻ്റെ വൈറ്റും പിങ്കും റെഡും ഒരു ഡാർക്ക് കളറുള്ളതും അങ്ങനെ 5 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. 5 കളറിന് 270 രൂപയാണ്. അടുത്ത നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി ഇതിൻ്റെ കോംബോ കഴിഞ്ഞോ ഉണ്ടോ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നമ്മുടെ കയ്യിൽ ഒത്തിരി സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ട് ക്രിസ്മസ് കാറ്റസിന്. നമ്മൾ ഏറ്റവും വില കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. 12 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്നത് വെറും 270 രൂപയാണ്. നമുക്കിപ്പോൾ ഒക്കെ മേടിച്ച് നടുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നിറയെ പൂക്കളുണ്ടാവും. ഇതിലേറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒക്കെ ഇത് വേഗം മേടിച്ച് നടുകയാണെങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്കും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ കാറ്റസ്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ചകിരിച്ചോറാണ്. മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്ത് നട്ടാൽ മതി. കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. മറ്റുള്ള പ്ലാന്റുകൾക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ അധികം വെള്ളമൊന്നും വേണ്ട. 2 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്തായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അച്ചീവ്മെൻറ്റ്സ് ആണ് കേട്ടോ. അച്ചീവ്മെൻറ്റ്സും അതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ്. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 400 രൂപയാണ്. നമ്മളിതെല്ലാം ഡബിൾ പെറ്റൽ പ്ലാന്റാണ് കൊടുക്കുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നതും. ഇത് നമുക്ക് എപ്പോഴും പൂവ് വിരിയുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് കിഴങ്ങുള്ളത് കൊണ്ട് നമുക്ക് ഈ ചെടി ഒരിക്കലും നശിച്ചു പോവില്ല. പിന്നെയും പിന്നെയും പുതിയ തൈകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിനും വെള്ളത്തിന് ഒട്ടും അത്യാവശ്യമില്ല. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നതും തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്താൽ മതി. ഏറ്റവും കൂടുതൽ ചകിരിച്ചോറ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിക്കുന്ന പോലെ ഇതിനൊരിക്കലും വെള്ളം അധികം ആവശ്യമില്ല. 2-3 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഏറ്റവും നല്ല പ്ലാന്റാണ്.